LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം, പദജോഡി ബന്ധം കണ്ടെത്തി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒപ്പാരിൻ, ഹാൾഡെയിൻ, രാസപരിണാമ സിദ്ധാന്തം. ഡാഷ് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം. അതിൻ്റെ ഉത്തരം എന്താണ്? ഡാർവിൻ അല്ലേ? പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഡാർവിനാണ്. അപ്പോൾ എന്താണ് രാസപരിണാമ സിദ്ധാന്തം? ഏ നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി എന്ന് പറയുന്നത് ചുട്ടുപൊള്ളുന്ന ഒരു അഗ്നിഗോളമായിരുന്നു അല്ലേ? കാലക്രമേണ ഭൂമി തുടർച്ചയായി മഴ പെയ്യുകയും സമുദ്രങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ആണ് എന്തുണ്ടായത്? മുന്നൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുൻപ് ആയിട്ടാണ് ജീവൻ ഉണ്ടായത് എന്നാണ് ആര് പറയുന്നത്? രാസപരിണാമ സിദ്ധാന്തം പറയുന്നത്. അന്ന് നിലനിന്നിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ ചില ചില ജൈവ തന്മാത്രകൾ രൂപപ്പെടുകയും അവ തമ്മിൽ സംയോജിച്ച് ആദ്യത്തെ ജീവി രൂപപ്പെടുകയും ഉണ്ടായി എന്നുമാണ് ആര് പറയുന്നത്? രാസപരിണാമ സിദ്ധാന്തം. ആരാണ് ആവിഷ്കരിച്ചത്? റഷ്യൻ ശാസ്ത്രജ്ഞൻ എ ഐ ഒപ്പാരിനും ബ്രിട്ടീഷുകാരനായ ജെ ബി എസ് ഹാൾഡൻ എന്നിവരുമാണ് ഈ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാക്കൾ. അടുത്തത് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തമാണ്. പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്താണ്? അനുകൂല സാഹചര്യത്തിൽ ജീവികൾ പ്രത്യുൽപാദനം വഴി വംശവർദ്ധനവ് നടത്തുകയും ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് അംഗങ്ങൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അംഗങ്ങൾ തമ്മിൽ ഭക്ഷണത്തിനും പാർപ്പിടത്തിനും ഇണകൾക്കുമായി മത്സരം നടത്തുന്നു. രൂപത്തിലും ഘടനയിലും ഉണ്ടായ മാറ്റങ്ങൾ മത്സരത്തിന് സഹായകമാകുന്നുവെങ്കിൽ അത്തരം അംഗങ്ങൾ മത്സരം ജയിക്കുന്നു. ഈ മാറ്റങ്ങൾ അടുത്ത തലമുറയിലേക്ക് കൈമാറ കൈമാറ്റപ്പെടുന്നു. അത് പുതിയ ജീവജാതിയുടെ ഉൽപ്പത്തിക്ക് വഴിതെളിക്കുന്നു. ഈ പുതിയ ജീവജാതി അല്ലെങ്കിൽ പുതിയ സ്പീഷ്യസ് രൂപം കൊള്ളുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? സ്പീസിയേഷൻ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അടുത്തത് കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? മറ്റുള്ളവയുടെ പൊതു സവിശേഷത എന്ത്? എലിപ്പനി, ജലദോഷം, ഡെങ്കിപ്പനി, നിപ്പ. ഇതിലേതാണ് കൂട്ടത്തിൽപ്പെടാത്തത്? എലിപ്പനി. എലിപ്പനി ആണ് ഉത്തരം അല്ലേ? എലിപ്പനി എന്ന് പറയുന്നത് എന്താണ്? ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണ് അല്ലേ? ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണെന്ത്? എലിപ്പനി എന്ന് പറയുന്നത്. ഓക്കെ, നിപ്പ, ഡെങ്കിപ്പനി, ജലദോഷം എന്നിവ എന്താണ്? വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ് നിപ്പ, ഡെങ്കിപ്പനി, ജലദോഷം എന്നിവ. ഓക്കെ, അടുത്തത് sickle cell anaemia, Down syndrome, രക്തസമ്മർദ്ദം, ഹീമോഫീലിയ. ഇതിലൊറ്റപ്പെട്ടത് ഏതാണ്? രക്തസമ്മർദ്ദം അല്ലേ? Sickle cell anaemia, Down syndrome, haemophilia എന്നിവ ജനിതക തകരാറിൽ ഉണ്ടായതോ അല്ലെങ്കിൽ ക്രോമസോമിൽ ഉള്ള വ്യത്യാസം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ് ഇതൊക്കെ. Sickle cell anaemia, Down syndrome, haemophilia എന്നിവ. രക്തസമ്മർദ്ദം എന്നത് എന്താണ്? രക്തം കുഴലുകളിലൂടെ ഒഴുകുമ്പോൾ കുഴലുകളുടെ ഭിത്തിയിൽ ചെലുത്തുന്ന മർദ്ദമാണെന്ത്? രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? Sickle cell anaemia. എന്താണ് സിക്കിൾ സെൽ അനീമിയ? അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നു. ഏ അരുണ രക്താണുക്കളാണ് ശ്വാസകോശത്തിലെത്തുന്ന വായുവിനെ വായുവിലുള്ള ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? അരുണ രക്താണുക്കളാണ് അല്ലേ? അരുണ രക്താണുക്കളിൽ അടങ്ങിയിട്ടുള്ള ഹീമോഗ്ലോബിൻ അല്ലേ, വർണ്ണകം അല്ലേ, അരുണ രക്താണുവിനെ ചുവന്ന കളർ, രക്തത്തിന് ചുവന്ന കളർ കൊടുക്കുന്ന പിഗ്മെൻ്റാണ് ഇത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഈ ഹീമോഗ്ലോബിൻ തന്മാത്രയ്ക്ക് നാല് ഓക്സിജൻ തന്മാത്രകളെ വഹിക്കാനുള്ള കഴിവുണ്ട്. ഈ അരുണ രക്താണുക്കളുടെ ആകൃതി അരിവാൾ രൂപത്തിലാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഓക്സിജൻ സംവഹനശേഷി കുറയുന്നു. അടുത്തത് എന്താണ്? അടുത്തത് എന്താണ്? ഡൗൺ സിൻഡ്രോം അല്ലേ? ഡൗൺ സിൻഡ്രോം എന്താണ്? സാധാരണ ഓരോ വ്യക്തിയിലും ഓരോ വ്യക്തിയുടെ കോശത്തിലും നാൽപ്പത്താറ് ക്രോമസോമാണുള്ളത്. ഇത്തരം രോഗികളിൽ, അതായത് ഡൗൺ സിൻഡ്രോം ഉള്ള രോഗികളിൽ നാൽപ്പത്തേഴ് ക്രോമസോം കാണപ്പെടുന്നു. അതായത് നാൽപ്പത്താറ് എന്നുള്ളത് നാൽപ്പത്തേഴ് ക്രോമസോം സംഖ്യയായിട്ട് കാണപ്പെടുന്നു. ഒരു ക്രോമസോം എണ്ണം കൂടുന്നു. ഇത്തരം വ്യക്തികളിൽ എന്തൊക്കെ ലക്ഷണമാണ് ഉണ്ടാവുക? ബുദ്ധിമാന്ദ്യം ഉള്ളവരും രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരും ആയിരിക്കും കേട്ടോ. അടുത്തത് എന്താണ്? ഹീമോഫീലിയ. ഹീമോഫീലിയ എന്നത് എന്താണ്? ജനിതക തകരാറ് മൂലമുണ്ടാകുന്ന ഒരു രോഗമാണെന്ത്? ഹീമോഫീലിയ എന്ന് പറയുന്നത് അല്ലേ? ഇത്തരം ആളുകളിൽ എന്ത് സംഭവിക്കുന്നു? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീനുകൾക്ക് തകരാറ് സംഭവിക്കുന്നു. തന്മൂലം ചെറിയ മുറിവിൽ നിന്നും പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എന്താണ് ചിത്രം? ഗോൾഗി ബോഡിയാണ് അല്ലേ? ഗോൾ ഗോൾജി ബോഡീസ് ആണ് ഈ ചിത്രത്തിൽ കാണുന്ന ചിത്രം എന്ന് പറയുന്നത് ഗോൾജി ബോഡീസ് ആണ്. ഇനി ഈ കോശാംഗവുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായ പ്രസ്താവന ബോക്സിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതുക. ബോക്സിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഊർജോൽപാദനം, ജൈവ കണികകൾ നശിപ്പിക്കുന്നു, കോശസ്രവങ്ങളുടെ ഉൽപാദനം, പ്രോട്ടീൻ നിർമ്മാണം. ഇതിൻ്റെ ഉത്തരം എന്താണ്? കോശസ്രവങ്ങളുടെ ഉൽപാദനം. ഗോൾജി ബോഡീസിൻ്റെ ഫങ്ഷനാണ് എന്ത്? കോശസ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, പദാർത്ഥങ്ങളെ കടത്തുന്ന വാഹനമായും പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളുടെ അടിവരയിട്ട ഭാഗങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. എ, അവയവങ്ങളുടെ ഉപയോഗമോ നിരുപയോഗമോ അവയുടെ ഘടനാപരമായ മാറ്റത്തിലേക്ക് നയിക്കുന്നു. ഇത് പുതിയ ജീവിവർഗത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമാകുന്നു എന്നതാണ് ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തത്തിന്റെ പ്രധാന ആശയം. ഇത് ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തമാണോ? അല്ല. ഇത് ഏത് സിദ്ധാന്തമാണ്? ലാമാർക്കിസമാണ് അല്ലേ? കൂടുതൽ ഉപയോഗിക്കുന്ന അവയവങ്ങളുടെ വലിപ്പം കൂടുമെന്നും തീരെ ഉപയോഗിക്കാത്തവ അപ്രത്യക്ഷമാകുമെന്നുമാണ് ആര് പറഞ്ഞത്? ലാമാർക്ക് പറഞ്ഞത്. ഇങ്ങനെ ആർജിച്ച രൂപസവിശേഷത അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്നുമാണ് ആര് പറയുന്നത്? ലാമാർക്കിസം. ഓക്കെ, അപ്പോൾ എ ഉത്തരം തെറ്റാണ്, ലാമാർക്കിസമാണ് ഉത്തരം എഴുതേണ്ടത്. അടുത്തത് ബി, പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് ജനിതക ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ കണ്ടെത്തലുകൾ കൂട്ടിച്ചേർത്ത് രൂപപ്പെടുത്തിയതാണ് നിയോ ഡാർവിനിസം. ഈ ഉത്തരം ശരിയാണോ? ശരിയാണ് അല്ലേ? നിയോ ഡാർവിനിസം പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് ജനിതക ശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ കണ്ടെത്തലുകൾ കൂട്ടിച്ചേർത്ത് രൂപപ്പെടുത്തിയതാണ് ഇത് നിയോ ഡാർവിനിസം അല്ലേ? പ്രകൃതി നിർദ്ധാരണം നടക്കുന്ന രൂപവ്യതിയാനങ്ങൾക്ക് മൂലകാരണം ജീനുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണെന്ന കൂട്ടിച്ചേർക്കലാണ് ഇത് നിയോ ഡാർവിനിസം. അതായത് പ്രകൃതി നിർദ്ധാരണത്തിൽ കുറേ ന്യൂനതകളുണ്ടായിരുന്നു, അതിൽ ചില കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാക്കിയതാണ് ആര്? നിയോ ഡാർവിനിസത്തിൽ അല്ലേ? ജീനുകളിൽ ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങളെ ഉൽപരിവർത്തനം അല്ലെങ്കിൽ മ്യൂട്ടേഷൻ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഉൽപരിവർത്തനം അല്ലെങ്കിൽ മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നതാണ് ഇത്. ജീനുകളിൽ ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങളെ മാറ്റങ്ങളെയാണ് ഉൽപരിവർത്തനം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ ഉത്തരം നിയോ ഡാർവിനിസം ശരിയാണ്. സി, വായിൽ വെച്ച് അന്ന അന്നജത്തിന്റെ ഭാഗികമായ ദഹനം നടക്കുന്നു. ശരിയാണ് അല്ലേ? വായിൽ വെച്ച് അന്നജത്തിന്റെ ഭാഗികമായ ദഹനം നടക്കുന്നുണ്ട് അല്ലേ? പല്ലുകൊണ്ട് ചവയ്ക്കുന്നു, ഉമിനീരിൽ മിക്സ് ആക്കിക്കൊണ്ട് അന്നനാളത്തിൽ കടത്തിവിടുന്നുണ്ട് അല്ലേ? പൂർണ്ണമായും ദഹനം നടക്കുന്നത് എവിടെയാണ്? ഏഹ് ചെറുകുടലിൽ വെച്ചാണ് അല്ലേ? പൂർണ്ണമായ ദഹനം നടക്കുന്നത് ചെറുകുടലിൽ വെച്ചാണ്. അടുത്തത്, വൻകുടലിൽ വെച്ചാണ് പോഷക ഘടകങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആഗിരണം ചെയ്യപ്പെടുന്നത്. ശരിയാണോ? തൊണ്ണൂറ്റഞ്ച് ശതമാനം വൻകുടലിൽ വെച്ചാണോ? അല്ല. എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ് പോഷക ഘടകങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആഗിരണം ചെയ്യപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട ബന്ധ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട പത്രവാർത്ത ശകലമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അത് പരിശോധിച്ച് തുടർന്ന് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഹോട്ടൽ മുറിയിൽ നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നു. കൊല്ലപ്പെട്ട വ്യാപാരിയുടെ നഖത്തിൽ നിന്നും കണ്ടെടുത്ത കൊലയാളിയുടെ ചർമ്മഭാഗങ്ങളാണ് കേസ് തെളിയിക്കുന്നതിനുള്ള പിടിവള്ളിയായി മാറിയതെന്ന് പോലീസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. യഥാർത്ഥ കുറ്റവാളിയെ തിരിച്ചറിയാൻ പോലീസിനെ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ ഏത്? ഏതാണ് സാങ്കേതിക വിദ്യ? ഏ D N A finger printing അല്ലേ? D N A finger printing എന്ന സാങ്കേതിക വിദ്യയാണ് ഇതിനെ സഹായിച്ചത്. ഇനി ഏത് വർഷമാണ് D N A finger printing കണ്ടെത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ. ആരാണ് ഇത് കണ്ടു കണ്ടെത്തിയത്? അലക് ജെഫ്രി എന്ന ശാസ്ത്രജ്ഞനാണ് D N A finger printing കണ്ടെത്തിയത്. എന്താണ് D N A finger printing? ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണെന്ത്? D N A finger printing. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് D N A finger printing. അപ്പോൾ എന്താണ് ന്യൂക്ലിയോടൈഡ്? ഏ ന്യൂക്ലിയോടൈഡ് എന്നാൽ എന്താണ്? ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു നൈട്രജൻ ബേസും ചേർന്ന യൂണിറ്റിൻ്റെ ആവർത്തനമാണ് ഡി എൻ എ. ഈ യൂണിറ്റിനെ പറയുന്നതാണ് ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കുന്നത് അല്ലേ? ഏ ഡിയോക്സി റൈബോസ് എന്ന പഞ്ചസാര തന്മാത്രയുണ്ടായിരിക്കും, ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയുണ്ടായിരിക്കും, ഒരു നൈട്രജൻ ബേസും ചേർന്ന യൂണിറ്റിൻ്റെ ആവർത്തനമാണ് എന്ത്? D N A. ഈ യൂണിറ്റിനെ ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? D N A finger printing. ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താവുന്ന മറ്റേതെങ്കിലും സന്ദർഭത്തിൽ ഒരു ഉദാഹരണം എഴുതുക. എന്താണ് ഒരു ഉദാഹരണം? മാതൃത്വ പിതൃത്വ തർക്കങ്ങളിൽ യഥാർത്ഥ മാതാപിതാക്കളെ കണ്ടെത്തുവാൻ ആര് സഹായിക്കുന്നുണ്ട്? D N A D N A finger printing സഹായിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? തുല്യത ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുന്നതിനായി ആമിന വരച്ച ജന്തുകോശത്തിന്റെ ചിത്രമാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ചിത്രം വിശകലനം ചെയ്ത് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഈ ചിത്രം ഒന്ന് നിരീക്ഷിക്കുക. ഇത് ജന്തുകോശമാണോ? ഏ അല്ല, ഇതൊരു സസ്യകോശമാണ് അല്ലേ? അപ്പോൾ ഇത് ആമിന വരച്ചത് ശരിയാണോ? അല്ല. ആദ്യത്തെ ചോദ്യം, ചിത്രത്തിൽ തെറ്റായി അടയാളപ്പെടുത്തിയ ഭാഗം ഏതാണ് അല്ലേ? ചിത്രത്തിൽ തെറ്റായി അടയാളപ്പെടുത്തിയ ഭാഗം, ഈ ചിത്രം തന്നെ തെറ്റാണ് അല്ലേ? ഇതൊരു സസ്യകോശമാണ്, ജന്തുകോശമല്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം എന്താണ്? ജന്തുകോശത്തിൽ കാണാനിടയില്ലാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക? ക്ലോറോപ്ലാസ്റ്റ് അല്ലേ? ക്ലോറോപ്ലാസ്റ്റ്, അതുപോലെ ഏതാണ്? വലിയ ഫേനം, കോശഭിത്തി. ഇതൊക്കെ എവിടെ കാണുള്ളൂ? സസ്യകോശത്തിൽ മാത്രമേ കാണുകയുള്ളൂ അല്ലേ? ക്ലോറോപ്ലാസ്റ്റ്, വലിയ ഫേനം, കോശഭിത്തി എന്നിവ സസ്യകോശത്തിൽ മാത്രമേ കാണുകയുള്ളൂ, ജന്തുകോശത്തിൽ കാണപ്പെടുകയില്ല. ഇനി ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ലൈസോസോമും സെൻട്രോസോമും അല്ലേ? ഏ ലൈസോസോം, സെൻട്രോസോം, അതുപോലെ ചെറിയ വാക്യൂൾ ഉണ്ടായിരിക്കുകയുള്ളൂ, വലിയ വാക്യൂളല്ല, ചെറിയ വാക്യൂൾ. ഇനി സസ്യകോശത്തിലും ജന്തുകോശത്തിലും കാണപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? Nucleus, mitochondria, endoplasmic reticulum, ribosome, Golgi bodies തുടങ്ങിയവയൊക്കെ ജന്തുകോശത്തിലും സസ്യകോശങ്ങളിലും ഒരുപോലെ കാണപ്പെടുന്നു. അപ്പോൾ സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ് ഏതൊക്കെ? ക്ലോറോപ്ലാസ്റ്റ്, വലിയ വാക്യൂൾ, കോശഭിത്തി. ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്നത് ലൈസോസോം, സെൻട്രോസോം, ചെറിയ വാക്യൂൾ. സസ്യകോശത്തിലും ജന്തുകോശത്തിലും കാണപ്പെടുന്നതാണ് nucleus, mitochondria, endoplasmic reticulum, ribosome, Golgi bodies തുടങ്ങിയവയൊക്കെ ജന്തുകോശത്തിലും സസ്യകോശത്തിലും തുല്യമായി കാണപ്പെടുന്നു. അടുത്ത ചോദ്യം, ബോക്സിൽ നിന്നും അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കുക. ബോക്സ് കണ്ടാൽ തന്നെ അറിയാം ഏതായിരിക്കും അത്. ക്രമഭംഗത്തിന്റെ ഭാഗങ്ങളാണ് അല്ലേ? ഏതൊക്കെയാണ് ക്രമഭംഗത്തിന്റെ ഭാഗങ്ങൾ? പ്രോഫേസ്. ക്രമഭംഗത്തിന് നാല് ഘട്ടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? Prophase, metaphase, anaphase, telophase. ഇതിൽ പ്രോഫേസിന്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. മെറ്റാഫേസ് ഏതായിരിക്കും? മെറ്റാഫേസ് ഏ ക്രോമസോമുകൾ കോശത്തിൻ്റെ മധ്യഭാഗത്തായി ക്രമീകരിക്കപ്പെടുന്നു അല്ലേ? ക്രോമസോമുകൾ കോശത്തിൻ്റെ മധ്യഭാഗത്തായി ക്രമീകരിക്കപ്പെടുന്നു. അടുത്തത് ഏതായിരിക്കും? പ്രോഫേസ് കഴിഞ്ഞാൽ മെറ്റാഫേസ് കഴിഞ്ഞാൽ ആനാഫേസ് ആണ് അല്ലേ? ആനാഫേസിന് ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ടീലോഫേസ്. ടീലോഫേസിൻ്റെ പ്രത്യേകത എന്താണ്? ക്രോമാറ്റിഡുകൾ കോശത്തിൻ്റെ ധ്രുവങ്ങളിൽ എത്തിച്ചേരുന്നു. ക്രോമാറ്റിഡുകൾ കോശത്തിൻ്റെ ധ്രുവങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ക്രമഭംഗത്തിന് നാല് ഘട്ടങ്ങളാണ് കൊടുത്തിരിക്കുന്നത്: പ്രോഫേസ്, മെറ്റാഫേസ്, ആനാഫേസ്, ടീലോഫേസ്. പ്രോഫേസിൻ്റെ സൂചകങ്ങൾ ഏതൊക്കെയാണ്? ന്യൂക്ലിയർ സ്തരം, ന്യൂക്ലിയോലസ് ഇവ അപ്രത്യക്ഷമാകുന്നു. മെറ്റാഫേസ് ഏതാണ്? ക്രോമാറ്റിഡുകൾ കോശത്തിൻ്റെ ധ്രുവങ്ങളിൽ സോറി ക്രോമസോമുകൾ കോശത്തിൻ്റെ മധ്യഭാഗത്തായി ക്രമീകരിക്കപ്പെടുന്നു. അടുത്തത് അനാഫേസ് ആണ്. ക്രോമാറ്റിഡുകൾ വിപരീത ദിശയിൽ ചലിച്ചു തുടങ്ങുന്നു. ടീലോഫേസ് എന്താണ്? ക്രോമാറ്റിഡുകൾ കോശത്തിൻ്റെ ധ്രുവങ്ങളിൽ എത്തിച്ചേരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? കോളം എക്ക് അനുസരിച്ച് ബി, സി എന്നിവ ക്രമീകരിച്ച് എഴുതുക. ഓക്കെ, ഒന്ന് പ്രകൃതിയാലുള്ള ആക്റ്റീവ് പ്രതിരോധം. ഒന്നിനെ മാച്ചായി വരുന്നത് ഏതാണ്? പ്രകൃതിയാലുള്ള ആക്റ്റീവ് പ്രതിരോധം. ഏ ഒന്നിന് മാച്ചായി വരുന്നത് സി ആണ് അല്ലേ? ശരീരം ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നു. ശരീരം ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നു. അതിന് നേരെ സിയിൽ ഏതാണ് വരിക? എഫ് അല്ലേ? അണുബാധയുടെ അനന്തരഫലമായി ഉണ്ടാകുന്നു. അണുബാധയുടെ അനന്തരഫലമായി ഉണ്ടാകുന്നു. അപ്പോൾ ഒന്നിനെ സി എഫ്, സി എഫ്. അടുത്തത് പ്രകൃതിയാലുള്ള പാസീവ് പ്രതിരോധം. രണ്ടിന് ഏതാണ് മാച്ചായി വരിക? ആൻറ്റിബോഡികൾ മറ്റ് സ്രോതസ്സിൽ നിന്ന്. എ, ആൻറ്റിബോഡികൾ മറ്റ് സ്രോതസ്സിൽ നിന്ന്. അടുത്തത് ഇ, അമ്മയിൽ നിന്ന് മുലപ്പാൽ, പ്ലാസന്റ എന്നിവ വഴി ലഭിക്കുന്നു. അടുത്തത് കില്ലർ സെൽസ് ആണ്. എന്താണ് കില്ലർ സെൽസ്? ബി, സൈറ്റോടോക്സിൻ. ഏ അതിന് നേരെ വരുന്നത് ഏതാണ്? രോഗബാധിതമായ കോശങ്ങൾ നശിപ്പിക്കുന്നു. എച്ച് അല്ലേ? ബി എച്ച്, മൂന്ന് ബി എച്ച്. അപ്പോൾ ഒന്നുകൂടി പറയാം. ഒന്നെന്ന് പറയുന്നത് സി എഫ് ആണ്, രണ്ട് എ ഇ, മൂന്ന് ബി എച്ച് കേട്ടോ. അടുത്ത ചോദ്യം, ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡ് അല്ലാത്തത് ഏത്? ഓക്കെ, ഇവിടെ മൂന്ന് നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതിലെ ന്യൂക്ലിയോടൈഡ് എന്താണ്? ന്യൂക്ലിയോടൈഡ് എന്നുള്ളത് നേരത്തെ പറഞ്ഞു. എന്താണ് ന്യൂക്ലിയോടൈഡ്? ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു നൈട്രജൻ ബേസും. അപ്പോൾ ഇവിടെ നൈട്രജൻ ബേസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം തെറ്റാണ്. ഏത് നൈട്രജൻ ബേസാണ് തെറ്റേ? ഏ അഡിനിൻ ഉണ്ട്, തൈമിൻ ഉണ്ട്. അടുത്തത് ശരിയാണോ? യു ഉണ്ടോ? ഇല്ല അല്ലേ? ഗുവാനിൻ, ഏ ഗുവാനിൻ ആണ് ജി ആണ് വേണ്ടത് അല്ലേ? അപ്പോൾ മൂന്നാണ് തെറ്റ്, മൂന്ന് ആണ് തെറ്റ്. ഓക്കെ, അടുത്തത് ശരിയാണ്, സൈറ്റോസിൻ ശരിയാണ്. Adenine, thymine, guanine, cytosine. ഇനി അവർ എങ്ങനെയാണ് ജോഡിയായി ചേരുന്നത്? അഡിനിൻ തൈമിനുമായും ഗുവാനിൻ സൈറ്റോസിനുമായും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? മൂന്ന് തെറ്റാണ്. ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡ് അല്ലാത്തത് ഏതാണ്? മൂന്ന്.
ഇവിടെ യു ആണ് കൊടുത്തിരിക്കുന്നത്, അത് യൂറാസിൽ, അത് തെറ്റാണ്. യൂറാസിനല്ല വരേണ്ടത്, അവിടെ ഗുവാനിനാണ് വരേണ്ടത്. രണ്ട് പേരുടെ ഹീമോഗ്ലോബിൻ്റെ അളവുകൾ താഴെ കൊടുത്തിരിക്കുന്നു. അവ വിശകലനം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇവിടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏ ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട്. അത് ശരിയാണോ എന്നുള്ളത് ഉചിതമായത് തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നെയിം രാധ, ഏജ് നാൽപ്പതാണ്, ഹീമോഗ്ലോബിൻ്റെ അളവ് എട്ട് പോയിൻറ്റ് ഏഴ് ഗ്രാം, ഏ നൂറ് മില്ലിയിൽ എട്ട് പോയിൻറ്റ് ഏഴ് ഗ്രാം. ഇത് ശരിയാണോ? ഏ സ്ത്രീകൾക്ക് എത്രയാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് വേണ്ടത്? പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് മുതൽ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് വരെയാണ് വേണ്ടത്. പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് മുതൽ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് വരെയാണ് സ്ത്രീകൾക്ക് വേണ്ടത്. അപ്പോൾ ഇത് കുറവാണ്, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ് അല്ലേ? അടുത്തത് അനാമികയാണ്. ഏ ഹീമോഗ്ലോബിൻ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഉണ്ട് അല്ലേ? അപ്പോൾ അത് ശരിയാണോ? ശരിയാണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് മുതൽ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് വരെയാണ് സ്ത്രീകളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ്. അപ്പോൾ അത് ശരിയാണ്. ഇനി പുരുഷന്മാരിൽ ജസ്റ്റ് നോക്കി നോക്കാം അല്ലേ? പുരുഷന്മാരിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് എങ്ങനെയാണ്? പതിമൂന്ന് പോയിൻറ്റ് എട്ട് മുതൽ പതിനേഴ് പോയിൻറ്റ് രണ്ട് വരെ. പതിമൂന്ന് പോയിൻറ്റ് എട്ട് മുതൽ പതിനേഴ് പോയിൻറ്റ് രണ്ട് വരെയാണ് പുരുഷന്മാരിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് വേണ്ടത്. ഓക്കെ, അപ്പോൾ രാധയ്ക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ്. റിപ്പോർട്ട് വിശകലനം ചെയ്തതിൽ നിന്ന് നിങ്ങൾ എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്തെല്ലാമാണ്? ഹീമോഗ്ലോബിൻ്റെ അളവ് ആർക്ക് കുറവാണ്? രാധയ്ക്ക് കുറവാണ്. അനാമികയ്ക്ക് നോർമലാണ് അല്ലേ? ഓക്കെ, ഇവരുടെ ആഹാരത്തിൽ ഏതെങ്കിലും സവിശേഷ പോഷക ഘടകങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ? ഉൾപ്പെടുത്തണം അല്ലേ? ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കണം. അതുപോലെ അയൺ ഗുളിക അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഗുളിക, ഇരുമ്പ് ഗുളികകൾ കഴിക്കുകയും ചെയ്യണം. ഓക്കെ, അടുത്തത് ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട് ശരിയായ വിധത്തിൽ ക്രമീകരിക്കുക. ഇവിടെ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിയായ വിധത്തിൽ ക്രമീകരിക്കണം. ഇവിടെ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? എ ബ്രോങ്കസ് ആണ് കൊടുത്തിരിക്കുന്നത്, B trachea, C alveolus, D bronchiole, E നാസദ്വാരം, അടുത്തത് ഇ എഫ് ബ്രോങ്കിയോളിൻ്റെ നേർത്ത ശാഖകൾ. ഓക്കെ, ഇവിടെ ശരിയായ ഓർഡർ എങ്ങനെയായിരിക്കും വരിക? ആദ്യം തന്നെ വരിക ഏതാണ്? നാസദ്വാരമാണ് അല്ലേ? നാസദ്വാരമാണ് വായു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇ ആണ് ആദ്യം വരിക, നാസദ്വാരം. അടുത്തത് ഏതാണ് വരിക? ബി ട്രക്കിയ അല്ലേ? ട്രക്കിയ, ട്രക്കിയാണ് അടുത്ത് വരിക. അടുത്തത് എന്താണ് വരിക? എ, എ എന്താണ്? Bronchus, A bronchus. അടുത്തത് ഡി, ഡി എന്താണ്? ബ്രോങ്കിയോൾ. അടുത്തത് എഫ് ബ്രോങ്കിയോളിൻ്റെ നേർത്ത ശാഖകൾ. അടുത്തത് സി, സി എന്താണ്? ആൽവിയോളസ്. ഏ ആൽവിയോളസ്. ഇത്ര ഇങ്ങനെയാണ് ശരിയായ ക്രമീകരണം കേട്ടോ. ശ്വസന വ്യവസ്ഥയുടെ മനുഷ്യൻ്റെ ശ്വാസ ശ്വസന വ്യവസ്ഥയുടെ ശരിയായ ക്രമീകരണം E B A D F C. ഒന്നുകൂടി പറയാം. ഇ എന്ന് പറയുന്നത് നാസദ്വാരമാണ്, ബി എന്ന് പറയുന്നത് ട്രക്കിയ, എ എന്ന് പറയുന്നത് ബ്രോങ്കസ്, ഡി എന്ന് പറയുന്നത് ബ്രോങ്കിയോൾ, എഫ് എന്ന് പറയുന്നത് ബ്രോങ്കിയോളിൻ്റെ നേർത്ത ശാഖകൾ, സി എന്ന് പറയുന്നത് ആൽവിയോളസ്. അടുത്തത് ചിത്ര ചിത്രീകരണം ഉചിതമായ രീതിയിൽ പൂർത്തിയാക്കുക. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അത് ഉചിതമായ രീതിയിൽ ക്രമീകരിക്കണം. അപ്പോൾ പറയൂ, രക്തം, രക്തത്തിൻ്റെ എന്തൊക്കെ ഘടകങ്ങളാണുള്ളത്? ഏ പ്ലാസ്മയുമുണ്ട്, രക്തകോശങ്ങളുമുണ്ട് അല്ലേ? രക്തം, പ്ലാസ്മ, രക്തകോശങ്ങൾ, രക്തകോശങ്ങൾ. ഇനി രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? ശോണ രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ അല്ലേ? ഇനി ശോണ രക്താണുക്കൾ, അവയുടെ ഫങ്ഷൻ എന്താണ്? ശ്വേണ രക്താണുക്കളുടെ ഫങ്ഷൻ എന്താണ്? ശ്വാസകോശത്തിൽ നിന്ന് ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നതും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കോശ ശ്വാസകോശങ്ങളിൽ എത്തിക്കുന്നതും ആരാണ്? ശോണ രക്താണുക്കളാണ്. ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നു, കോശത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡിനെ ശ്വാസകോശത്തിൽ എത്തിക്കുന്നതും ആരുടെ ഫങ്ഷനാണ്? ശോണ രക്താണുക്കൾ. അടുത്തത് രോഗപ്രതിരോധം. ആരാണ് രോഗപ്രതിരോധം കൊടുക്കുന്ന കൊടുക്കുന്നത്? ശ്വേത രക്താണുക്കളാണ് അല്ലേ? ശ്വേത രക്താണുക്കളാണ് രോഗപ്രതിരോധം കൊടുക്കുന്നത്. അടുത്തത് പ്ലേറ്റ്ലെറ്റുകൾ. പ്ലേറ്റ്ലെറ്റുകൾ എന്താണ് ചെയ്യുന്നത്? മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ആരാണ്? പ്ലേറ്റ്ലെറ്റുകൾ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ ഫ്ലോ ചാർട്ടിൽ രക്തം, പ്ലാസ്മ, പ്ലാസ്മ കഴിഞ്ഞാൽ ഏതാണ് വരിക? രക്തകോശങ്ങൾ. ഏതൊക്കെയാണ് അവ? ശോണ രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. ശോണ രക്താണുക്കളുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നു, കോശങ്ങളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ ശ്വാസകോശത്തിൽ എത്തിക്കുന്നു അല്ലേ? അടുത്തത് പ്ലേറ്റ്ലെറ്റുകൾ. ശ്വേതരക്താണു ശ്വേതരക്താണുക്കൾ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നു. പ്ലേറ്റ്ലെറ്റുകൾ എങ്ങനെയാണ് സഹായിക്കുന്നത്? മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു. ഓക്കെ. അടുത്തത് ഒരിനം ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവ വിശകലനം ചെയ്ത് തുടർന്ന് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക അല്ലേ? ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണവ? കാഴ്ച മങ്ങൽ, കാഴ്ച മങ്ങൽ, ഞരമ്പുകളുടെ പ്രവർത്തനങ്ങളിൽ തകരാറുണ്ടാക്കൽ, തലകറക്കം, സംസാരശേഷി നഷ്ടപ്പെടൽ, ഛർദി. ഇത് ഏത് ബാക്ടീരിയയാണത്? ചോദ്യം എന്താണ്? ഈ ലക്ഷണങ്ങളുള്ള ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? ഏതാണ് ബാക്ടീരിയ? ക്ലോസ്ട്രീഡിയം ബോട്ടിലിനം. എന്താണ്? Clostridium botulinum. ഇവ ഉണ്ടാക്കുന്ന രോഗത്തിൻ്റെ പേരെന്താണ്? ബോട്ടുലിസം. എന്താണ്? ബോട്ടുലിസം. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഏത് ഇനം ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് ഈ രോഗാണു രോഗബാധയുണ്ടാകാൻ സാധ്യതയുള്ളത്? ഏതിനം ഭക്ഷണമാണ്? ടിന്നിൽ അടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലേ? ടിന്നിൽ അടച്ച പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളാണ് ഇവയൊക്കെ.
ഓക്കെ, അപ്പോൾ ആ ബാക്ടീരിയയുടെ പേരെന്താണ്? Clostridium botulinum. രോഗത്തിൻ്റെ പേര് ബോട്ടുലിസം. ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ അനുവർത്തിക്കേണ്ട ഭക്ഷണശീലങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ച് നിങ്ങൾ നടത്തുന്ന ലഘുപ്രഭാഷണത്തിൽ ഉൾക്കൊള്ളിക്കുന്ന ഏതെങ്കിലും നാല് പ്രധാന ആശയങ്ങൾ എഴുതുക. അപ്പോൾ നാല് ആശയങ്ങൾ ഏതൊക്കെയാണ് വേണ്ടത്? ചിട്ടയായ ഭക്ഷണശീലം വേണം അല്ലേ? പഴങ്ങൾ, പച്ചക്കറികൾ ധാരാളം കഴിക്കണം. വറുത്തതും എണ്ണയിൽ വറുത്തതുമായ പൊരിച്ചതുമായ വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കണം. ചെറുമീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകണം. മൈദയുടെ ഉപയോഗം കുറയ്ക്കണം. തവിട് കലർന്ന ധാന്യങ്ങൾ കൂടുതലായി ഭക്ഷിക്കണം. സംസ്കരിച്ച് ടിന്നിലടച്ച മാംസാഹാരം, റെഡ് മീറ്റ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കണം. ഇതൊക്കെയാണ് ആശയങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളിക്കേണ്ടത് കേട്ടോ. അടുത്തത് പബ്സ്, ചിപ്സ്, കേക്കുകൾ, പിസ്സ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളെ പൊതുവെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏ ജങ്ക് ഫുഡ് അല്ലേ? ജങ്ക് ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവയുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഏ ഇവയുടെ ഉപയോഗം കഴിക്കുന്നത് മൂലം ചെറിയ കുട്ടികളിൽ, അതായത് പത്ത് പതിനൊന്ന് വയസ്സായ കുട്ടികളിൽ എന്ത് കാണപ്പെടുന്നു? ഏ പൊണ്ണത്തടി, അതുപോലെ പ്രമേഹം എന്ന രോഗവും കാണപ്പെടുന്നു. അത് എന്തിന് കാരണമാകുന്നുണ്ട്? ബുദ്ധിവികാസത്തിന് ദോഷമായിട്ട് കാണപ്പെടുന്നു. ബുദ്ധിവികാസത്തിന് ദോഷമായിട്ട് കാണപ്പെടുന്നു. ജങ്ക് ഫുഡാണ് അതിൻ്റെ ഉത്തരം വരിക കേട്ടോ. ഓക്കെ, ചുവടെ ചേർത്തിരിക്കുന്നവ മാതൃകയിലേതുപോലെ ജോഡി ചേർത്ത് എഴുതുക. ഒരു മാതൃക കൊടുത്തിട്ടുണ്ട് അല്ലേ? അണ്ഡാശയം, അണ്ഡത്തിൻ്റെ ഉൽപ്പാദനം. അപ്പോൾ അതിനെ ജോഡി ചേർത്ത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ വൃഷണത്തിന് ഏതാണ് ജോഡി വരിക? ഏ ഐ അല്ലേ? എക്ക് ഐ, ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്തത് എപ്പിഡിമീസ്. എപ്പിഡമിസിന് ഏതാണ് വരിക? ബീജങ്ങളുടെ സംരക്ഷണം, എച്ച് അല്ലേ? ബീജങ്ങളുടെ സംരക്ഷണം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്താണ് വരിക? ഏ ശുക്ലത്തിലെ സ്രവം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി, അതായത് ജെ, ശുക്ലത്തിലെ സ്രവം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി. അടുത്തത് എൻഡോമെട്രിയം. എൻഡോമെട്രിയം എന്താണ്? ഏ ഗർഭാശയത്തിലെ ആന്തര ആവരണമാണ് എൻഡോമെട്രിയം, ജി. അണ്ഡാശയം, അണ്ഡത്തിൻ്റെ ഉൽപ്പാദനം, കെ. അപ്പോൾ ഏതാണ് മാച്ച് വരിക? വൃഷണം എക്ക് ഐ, ബിക്ക് ഏതാണ് വരിക? ഏ ബിക്ക് എച്ച്, സിക്ക് സിക്ക് ഏതാണ് വരിക? ശുക്ലത്തിലെ ജെ അല്ലേ? ഏ ജെ ആണ് വരിക. ഡി എൻഡോമെട്രിയം, എൻഡോമെട്രിയം ജി, ഡിക്ക് ജി, ഇക്ക് കെ. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? നൽകിയിരിക്കുന്ന വിവരണം വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ അണ്ഡാശയത്തിലെ ഫോളി ഫോളിക്കിളുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും തുടർന്ന് അണ്ഡവിക്ഷേപം നടത്തുകയും ചെയ്യുന്നു. അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം ഗർഭാശയത്തിലേക്ക് നീങ്ങുന്നു. ഇതിനിടയിൽ ബീജസംയോഗം നടക്കുകയാണെങ്കിൽ സിക്താണ്ഡം ഗർഭാശയത്തിലെത്തി അവിടെ ഒട്ടിപ്പിടിച്ച് വളരുന്നു. ചോദ്യം ഇതാണ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഫോളിക്കിളുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ ഏത്? ഏതാണ് ഹോർമോൺ? ഏതാണ് ഹോർമോൺ? ഏ ഏത് ഹോർമോണാണത്? എഫ് എസ് എച്ച് അല്ലേ? എന്താണ് ഹോർമോണിൻ്റെ പേര്? F S H. F S എച്ചിൻ്റെ ഫുൾ ഫോം എന്താണ്? Follicle stimulating hormone. Follicle stimulating hormone. അതിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണ്? അണ്ഡാശയത്തിലെ ഫോളിക്കിളുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ഫോളിക്കിൾ പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ രക്തത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നു. അതോടൊപ്പം അണ്ഡം വിക്ഷേപിക്കപ്പെടുന്നു. അടുത്ത ചോദ്യം എവിടെയാണ്? എവിടെ വെച്ചാണ് അണ്ഡം പുരുഷ ബീജവുമായി കൂടിച്ചേരുന്നത്? എവിടെ വെച്ചാണ്? എവിടെ വെച്ചാണ് അണ്ഡം പുരുഷ ബീജവുമായി കൂടിച്ചേരുന്നത്? ഏ ഫലോപ്പിയൻ നാളി അല്ലേ? ഫലോപ്പിയൻ നാളിയിൽ വെച്ചാണ് അണ്ഡം പുംബീജവുമായി അണ്ഡം പുംബീജവുമായിട്ട് കൂടിച്ചേരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, അണ്ഡവിക്ഷേപണത്തിന് ശേഷം ബീജസംയോഗം നടന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഏ എന്താണ് സംഭവിക്കുക? ആർത്തവം ഉണ്ടാകും അല്ലേ? ആർത്തവം, അതായത് മാസം തോറും രക്തവും കലകളും ചേർന്ന് യോനിയിലൂടെ പുറത്തു പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്? ആർത്തവം എന്ന് പറയുന്നത്. Okay, thank you. Like, share and subscribe.